നമസ്കാരം. രണ്ടായിരത്തി ഇരുപത്തിനാലിലെ പാർലമെൻറ്റ് തെരഞ്ഞെടുപ്പ് എല്ലാ മുന്നണികൾക്കും ഒരുപോലെ പ്രധാനപ്പെട്ടതാണ്. സി പി എമ്മിനെ സംബന്ധിച്ചിടത്തോളം ഭരണത്തിലിരിക്കുമ്പോൾ ഉണ്ടാകുന്ന പരാജയമെന്ന് പറയുന്നത് നികത്താനാവാത്ത പരാജയമാണ്. രണ്ടായിരത്തി പത്തൊമ്പതിൽ അത്തരത്തിലൊരു ഒരു ദയനീയമായ പരാജയം ഏറ്റുവാങ്ങിയവരാണ് സി പി എമ്മും ഇടതുപക്ഷവും. ഒരേ ഒരു സീറ്റിൽ മാത്രമാണ്, ഇരുപത് സീറ്റിൽ ആലപ്പുഴയിൽ മാത്രമാണ് കഷ്ടിച്ച് രക്ഷപ്പെടാൻ സി പി എമ്മിന് കഴിഞ്ഞത് എങ്കിൽ പത്തൊൻപത് സീറ്റിലും വിജയിച്ച് കോൺഗ്രസും ഐക്യജനാധിപത്യ മുന്നണിയും വിജയശ്രീലാളിതരാവുകയുണ്ടായി. ഭരണം കേരളത്തിൽ ഭരണം കിട്ടിയില്ലെങ്കിലും കോൺഗ്രസിനെ സംബന്ധിച്ചിടത്തോളം രണ്ടായിരത്തി പത്തൊമ്പതിലെ പാർലമെൻറ്റ് തെരഞ്ഞെടുപ്പ് വലിയ ആശ്വാസമായി എന്ന് തന്നെ പറയേണ്ടി വരും. എന്നാൽ രണ്ടായിരത്തി പത്തൊൻപത് ഒരിക്കലും ആവർത്തിക്കരുത് എന്നുള്ള നിർബന്ധ ബുദ്ധി സി പി എമ്മിന് ഇപ്പോഴുണ്ട്, ഇടതുപക്ഷത്തിന് ഇപ്പോഴുണ്ട്. അതുകൊണ്ട് തന്നെയാണ് ഏറ്റവും സീനിയറായിട്ടുള്ള, ഏറ്റവും ഭരണതന്ത്രജ്ഞരായ നിപുണരായ ആളുകളെ തന്നെ ഇക്കുറി മത്സരത്തിനിറക്കുന്നത്. രാഷ്ട്രീയത്തിൽ നിന്നും വിടുതൽ വാങ്ങി മാറി നിൽക്കുന്നവരെ പോലും മത്സരത്തിലേക്ക് തിരിച്ചു കൊണ്ടുവരാൻ, പാർലമെൻറ്റ് പാർലമെൻ്ററി മോഹത്തിൽ നിന്നും വിട്ടുനിൽക്കുന്നവരെ പോലും മത്സരത്തിലേക്ക് തിരിച്ചു കൊണ്ടുവരുവാനായിട്ട് സി പി എം കാണിക്കുന്ന വ്യഗ്രത അതിന് ഉദാഹരണമാണ് എന്ന് പറയാം. അതിൻ്റെ ഉദാഹരണങ്ങളാണ് പത്തനംതിട്ടയിൽ തോമസ് ഐസിനെ ഐസക്കിനെ ഇറക്കുന്നതും, അതുപോലെ തന്നെ എളമരം കരീമിനെ ഇറക്കുന്നതും, എം വി ജയരാജനെ വീണ്ടും മത്സരത്തിന് ഇറക്കുന്നതുമൊക്കെ അത്തരത്തിലുള്ള ഒരു ഉറച്ച നിർബന്ധ ബുദ്ധി സി പി എമ്മിനുള്ളത് കൊണ്ട് തന്നെയാണ്. കോൺഗ്രസിനെ സംബന്ധിച്ചിടത്തോളം രണ്ടാം വട്ടവും ഭരണം പോയിരിക്കുന്ന അവസരം മാത്രമല്ല, ഇന്ത്യയിൽ എവിടെയെങ്കിലും ശരിയായ രീതിയിലൊന്ന് ക്ലച്ച് പിടിക്കണമെങ്കിൽ അത് കോൺ കേരളത്തിൽ തന്നെ മാത്രമേ കഴിയുള്ളൂ എന്ന അവസ്ഥയിലേക്ക് കോൺഗ്രസും ഇപ്പോൾ എത്തിയിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ കോൺഗ്രസ് കോൺഗ്രസിന് കേരളത്തിൽ ഇരുപത് മണ്ഡലങ്ങളും പിടിച്ചെടുക്കുക എന്നുള്ളത് അവർക്ക് ഒരു അത്യാവശ്യം വേണ്ട കാര്യമാണ്. അതുകൊണ്ട് തന്നെ എല്ലാ മണ്ഡലങ്ങളിലും മികച്ച സ്ഥാനാർത്ഥികളെ ഇട്ട് പരീക്ഷിക്കുക എന്ന തന്ത്രമാണ് ഇപ്പോൾ കോൺഗ്രസ് പരീക്ഷിച്ചു കൊണ്ടിരിക്കുന്നത്. എന്നാൽ സി പി എമ്മിന് മറ്റൊരു ബുദ്ധി കൂടി, മറ്റൊരു നിർബന്ധ ബുദ്ധി കൂടിയുണ്ട് എന്ന് വേണമെങ്കിൽ പറയാം. ഒരു കാരണവശാലും കേരളത്തിൽ നിന്നും ഇത്തവണ തൃശ്ശൂരിൽ സുരേഷ് ഗോപി ജയിച്ച് പാർലമെൻറ്റിലെത്തരുത് എന്ന നിർബന്ധ ബുദ്ധി, അതിനുവേണ്ടി ഏത് അറ്റം വരെയും അവർ എന്ത് വിട്ടുവീഴ്ചയ്ക്കും തയ്യാറാകാൻ ഒരുങ്ങി നിൽക്കുകയാണ് C P M. C P ഐയോട് പറഞ്ഞിരിക്കുന്നത്, ഒരു കാരണവശാലും തിരുവനന്തപുരത്തും തൃശ്ശൂരും ഒരു വിട്ടുവീഴ്ചയ്ക്കും തയ്യാറാകരുത്, ഏറ്റവും മികച്ച മത്സരാർത്ഥിയെ തന്നെ തൃശ്ശൂരും തിരുവനന്തപുരത്തും രംഗത്തിറക്കണം, കളത്തിലിറക്കണമെന്നാണ്. കാരണം തിരുവനന്തപുരത്ത് രാജീവ് ചന്ദ്രശേഖർ എന്ന കേന്ദ്രമന്ത്രിയാണ് മത്സരിക്കാൻ എത്തുന്നത്. അതുകൊണ്ട് തന്നെ അവിടെ പന്ന്യൻ രവീന്ദ്രനെ ഇട്ട് പരീക്ഷിക്കുക എന്ന തന്ത്രമാണ് C P M C P ഐയോട് നിർദ്ദേശിച്ചിരിക്കുന്നത്. പന്ന്യന് താല്പര്യമില്ല എങ്കിൽ പോലും സി പി എം കൂടി ഒന്ന് ആഞ്ഞു പറഞ്ഞാൽ പന്ന്യൻ രവീന്ദ്രൻ മത്സരത്തിലിറങ്ങുമെന്ന് തന്നെയാണ് എല്ലാവരുടെയും പ്രതീക്ഷ. അതുകൊണ്ട് തന്നെ പന്ന്യൻ്റെ മുകളിലാണ് ഇപ്പോൾ എല്ലാവരുടെയും ശ്രദ്ധ.
തൃശ്ശൂരിലേക്ക് വരുമ്പോൾ സുരേഷ് ഗോപിയെ ഒരു കാരണവശാലും പാർലമെൻറ്റിലേക്ക് അയക്കരുത് എന്ന നിർബന്ധ ബുദ്ധി പിണറായി വിജയൻ അടക്കമുള്ള സി പി എം നേതാക്കൾക്കുണ്ട്. കാരണം തൃശ്ശൂരിൽ ഇത്രമാത്രം രംഗം വഷളാക്കിയത് സുരേഷ് ഗോപിയുടെ കടന്നുവരവോടുകൂടിയാണ് എന്നത് പിണറായിക്കറിയാം. മോദി അവിടെ രണ്ട് വട്ടം എത്തിയതും ഇതേ ഉദ്ദേശത്തോടു കൂടിയാണ്. മോദി എത്തിയപ്പോഴാണ് ചില സംഭവവികാസങ്ങളൊക്കെ കേരളത്തിൽ വീണ്ടും അരങ്ങേറിയത്. അതുകൊണ്ട് തന്നെ ഒരു കാരണവശാലും സുരേഷ് ഗോപിയെ പാർലമെൻറ്റിലേക്ക് അയക്കാൻ പാടില്ല എന്ന കർശന ബുദ്ധിയും കർശന സമീപനവും എടുത്തിരിക്കുകയാണ് സി പി എം. മാത്രവുമല്ല, ഇവിടെ പാർലമെൻറ്റിൽ പാർലമെൻറ്റിലേക്ക് സുരേഷ് ഗോപി എത്തിയാൽ കേന്ദ്ര റാങ്കോടുകൂടി, ക്യാബിനറ്റ് റാങ്കോടുകൂടി കേന്ദ്രമന്ത്രിയായി അദ്ദേഹം തിരിച്ചു വരുമെന്ന കാര്യത്തിൽ ഒരാൾക്കും സംശയമില്ല. കേന്ദ്ര ക്യാബിനറ്റ് റാങ്കോടുകൂടി കേന്ദ്രമന്ത്രിയായി തിരിച്ചെത്തിയാൽ പിണറായി അടക്കമുള്ള ആളുകൾക്ക് അത് വലിയ തിരിച്ചടിയാകുമെന്നതുകൊണ്ട് തന്നെ സുരേഷ് ഗോപിയെ ഒരു കാരണവശാലും പാർലമെൻറ്റ് തെരഞ്ഞെടുപ്പിൽ ജയിപ്പിക്കാൻ പാടില്ല. അതിന് ഏറ്റവും യുക്തനായ ആളെ തന്നെ നിർത്തണം. അത് സി പി എമ്മും സി പി ഐയും ഒക്കെ മനസ്സിൽ കാണുന്നത് മുൻ മന്ത്രി കൂടിയായ വി എസ് സുനിൽകുമാറിൻ്റെ പേരാണ്. അവിടെ വി എസ് സുനിൽകുമാറിനെ ജയിപ്പിച്ചാൽ സുരേഷ് ഗോപിയോട് ഏറ്റുമുട്ടാൻ പറ്റുന്ന കരുത്തനായ ഒരു മത്സരാർത്ഥി എന്ന നിലയിൽ, നാട്ടുകാരനെന്ന നിലയിലൊക്കെ വി എസ് സുനിൽകുമാറിന് ജയിച്ചു കയറാൻ കഴിയുമെന്ന ഒരു വിശ്വാസം സി പി ഐക്കും സി പി എമ്മിനുമുണ്ട്. അതുകൊണ്ട് തന്നെ ഈ തൃശ്ശൂരിലും തിരുവനന്തപുരത്തും ശക്തമായ മത്സരം കാഴ്ചവെക്കുവാനായിട്ട് സി പി എം നേതാക്കൾ ഒന്നാകെ കളത്തിലിറങ്ങുമെന്ന കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. പ്രത്യേകിച്ചും തൃശ്ശൂരിൻ്റെ കാര്യത്തിൽ സുരേഷ് ഗോപിയെ വിജയിപ്പിക്കാതിരിക്കാനുള്ള എല്ലാ തന്ത്രങ്ങളും അവർ പയറ്റും. അതിൻ്റെ മുന്നോടിയായാണ് പഴയ പഴയ സ്ത്രീപീഡനം അടക്കമുള്ള കേസുകളിൽ സുരേഷ് ഗോപിയെ അകപ്പെടുത്തി പുറത്തിരുത്താൻ നോക്കിയത്. തീർച്ചയായിട്ടും കേരളം ഏറ്റവും അധികം ഉറ്റുനോക്കുന്ന ഒരു പാർലമെൻറ്റ് മണ്ഡലം എന്ന രീതിയിൽ, സുരേഷ് ഗോപി മത്സരിക്കുന്ന മണ്ഡലം എന്ന നിലയിൽ തൃശ്ശൂർ ഇതിനോടകം തന്നെ സ്ഥാനം പിടിച്ചു കഴിഞ്ഞു എന്നതും നിസ്സംശയം പറയാവുന്ന കാര്യമാണ്.